അനുസരിച്ച് ദിലീപിന്റെ വാഹനം നിലവിൽ പാലാരിവട്ടം പിന്നിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏകദേശം ഒരു ക്ഷമിക്കണം, ഒരു 20 മിനിറ്റിനകം നേരെ കോടതിയിലേക്കാണ് വരുന്നതെങ്കിൽ ഒരു 20 മിനിറ്റിനകം ജില്ലാ കോടതി പരിസരത്തേക്ക് ഈ വാഹനം എത്തും. അതല്ല ഇനി അഡ്വക്കേറ്റിന്റെ അഭിഭാഷകന്റെ ഓഫീസിൽ പോയിട്ടാണ് വരുന്നതെന്ന് കാര്യം നമുക്ക് വ്യക്തതയില്ല. ഏതായാലും നേരെ കോടതിയിലേക്കാണ് വരുന്നതെങ്കിൽ ഒരു 20 മിനിറ്റിനകം ദിലീപിന്റെ വാഹനം ജില്ലാ കോടതിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ദിലീപ് ഒപ്പം തന്നെ മറ്റൊരു വാഹനത്തിൽ ഈ കേസിലെ 10-ാം പ്രതി ശരത്തുമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ, വ്യവസായ ശരത്തും ദിലീപ് രണ്ടുപേരും ആലുവയിൽ നിന്ന് അല്പസമയം മുൻപ് ഇറങ്ങിയിരുന്നു. പാലാരിവട്ടം പിന്നിട്ടുണ്ട് ഇവരും. നേരെ കോടതിയിലേക്കാണ് വരുന്നതെങ്കിൽ 20 മിനിറ്റിനകത്ത് കോടതിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഇനി അഭിഭാഷകന്റെ ഓഫീസിലേക്കാണോ നേരെ പോകുന്നത് ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും ദിലീപ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടിരുന്നു. കോടതിയിൽ അല്പസമയം മുമ്പ് ഈ കേസിന്റെ വിധി പ്രസ്താവം നടത്തുന്ന ജഡ്ജി കുറച്ച് സമയം മുൻപാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ജഡ്ജി ഹണി എം വർഗീസ് ഈ കേസ് വിചാരണ വേളയിലുമൊക്കെ തന്നെ ഈ വലിയ തോതിൽ ജഡ്ജിക്കെതിരെ ഒരു വിമർശനമൊക്കെ നേരിട്ടയാളാണ്. അത് ഈ ജഡ്ജി അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ഈ ഹൈക്കോടതിയിലേക്ക്, ക്ഷമിക്കണം, ജില്ലാ കോടതി കോമ്പൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അവർ അവരുടെ ചേംബറിലേക്ക് അല്പസമയം മുൻപ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രതികളാരും തന്നെ നിലവിൽ വന്നതായി നമുക്ക് അറിഞ്ഞിട്ടില്ല. നിലവിൽ ആരും തന്നെ പ്രതികളാരും എത്തിയിട്ടില്ല. 11 മണിക്ക് 10 മണിയായിട്ടേ ഉള്ളൂ. 11 മണിയോട് അടുപ്പിച്ചായിരിക്കും ഇത്തരത്തിൽ പ്രതികളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുക എന്നാണ് മനസ്സിലാകുന്നത്. ഏകദേശം 10:45 കഴിയുമ്പോഴൊക്കെ തന്നെ കോടതിയിൽ എത്തണമെന്നാണ് ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നത്. എല്ലാവർക്കും തന്നെ പ്രത്യേകം പ്രത്യേകം നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിൽ ഈ മണികണ്ഠൻ ഹാജരാകുമോ എന്ന കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. കാരണം മണികണ്ഠൻ ഒരാഴ്ച മുൻപാണ് ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അപ്പോൾ ഇയാൾ ഹാജരാകുമോ എന്ന കാര്യത്തിൽ ഒരു സംശയക്കുറവ്, ഒരു വ്യക്തതയുണ്ട്. അത് ഇപ്പോഴും ഒരു വ്യക്തമായിട്ടില്ല. അദ്ദേഹം ഹാജരാകുന്നുണ്ടോ? മണികണ്ഠൻ ഈ കേസിലെ മൂന്നാം പ്രതിയാണ്. ഹാജരാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. എല്ലാ പ്രതികളോടും ഇന്ന് ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ അല്പസമയത്തിനകം തന്നെ അഭിഭാഷകരുടെ അതിജീവിത കോടതിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം പ്രോസിക്യൂട്ടർ അജികുമാർ കോടതി പരിസരത്ത് എത്തിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ കാത്തിരിക്കുന്ന ദിലീപിന്റെ ഇങ്ങോട്ടേക്ക്, ദിലീപ് ഇപ്പോൾ എപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് ഇവിടെ എല്ലാവരും നോക്കിയിരിക്കുന്നത്. ദിലീപ് അല്പസമയത്തിനുള്ളിൽ കോടതിയിലേക്ക് എത്തും. ഒപ്പം തന്നെ മറ്റ് പ്രതികളുമൊക്കെ എത്തേണ്ടത്, പൾസർ സുനി അടക്കം ഒന്നാം പ്രതി മുതൽ 10-ാം പ്രതിയുള്ള എല്ലാ ആളുകളും ഇങ്ങോട്ടേക്ക് എത്താനുണ്ട്. അപ്പോൾ ഇനി ഒരു മണിക്കൂർ മാത്രമാണ്. ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. 11 മണിക്കാണ് ഇത്തരത്തിൽ ആദ്യം തന്നെ, കാരണം വലിയ തോതിലുള്ള നിയന്ത്രണങ്ങളും സുരക്ഷയും ഒക്കെ ഈ കോടതി പരിസരത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഈ കേസ് എടുത്ത് ഒരുപക്ഷെ ഒറ്റ വാചകത്തിലായിരിക്കും വിധി പ്രസ്താവിക്കുക, അല്ലെങ്കിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത് പറയുക, പിന്നീട് ഒരു ഓർഡറായി അപ്ലോഡ് ചെയ്യുക, ഡീറ്റെയിൽസ് ഓർഡറായി അപ്ലോഡ് ചെയ്യുകയായിരിക്കും ചെയ്യുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിൽ ഓരോ പ്രതികളും എന്തൊക്കെ തരത്തിലാണ് ഇവരുടെ കുറ്റം തെളിഞ്ഞ് നടക്കുന്ന കാര്യം അത് ജഡ്ജി എങ്ങനെയാണ് പറയുന്നതെന്ന് 11 മണിയോടെ തന്നെ നമുക്കറിയാം. ഒരുപക്ഷെ ഒരു 11:15 11:30 ആകുമ്പോൾ, നേരത്തെ മുജ്തബ പറഞ്ഞതുപോലെ തന്നെ 11:30 ആകുമ്പോഴേക്കും ഏകദേശം ഇതിൻ്റെ ഒരു കൃത്യമായ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. മുജ്തബ നിലവിൽ കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ അപ്പോൾ തന്നെ മുജ്തബയിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഏതായാലും 11:30-യോടുകൂടി ദിലീപ് കുറ്റക്കാരനാണെന്ന് വിധിക്കുകയാണെങ്കിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഏതായാലും ഒരു 12:30-യോ അല്ലെങ്കിൽ 1 മണിക്കോ മുമ്പ് തന്നെ അദ്ദേഹത്തെ കോടതി പറയുന്ന ജയിലിലേക്ക് മാറ്റും. കുറ്റക്കാരനാണെന്ന് വിധിക്കുകയാണെങ്കിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജയിലിലേക്ക് മാറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അത്തരത്തിൽ ജയിലിലേക്ക് മാറ്റിയാലും അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. സബ് ജയിലിലേക്കാണോ ജില്ലാ ജയിലിലേക്കാണോ മാറ്റണമെന്ന കാര്യത്തിൽ കോടതിയായിരിക്കും അത് പറയുക. പ്രത്യേകിച്ച് ഇന്ന് ശിക്ഷ വിധിക്കുന്നില്ല, മറ്റൊരു ദിവസമാണ് ശിക്ഷ വിധിക്കുന്നതെങ്കിൽ ആ സബ് ജയിലിലേക്ക് മാറ്റാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നീട് 2 ദിവസത്തിന് ശേഷം വീണ്ടും കോടതിയിലേക്കൊക്കെ വരാനുള്ള സൗകര്യം കൂടി പരിഗണിച്ച് സബ് ജയിലിലേക്കായിരിക്കും ഈ പ്രതികളെ മാറ്റുക. ഈ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന പ്രതികളെ സബ് ജയിലിലേക്കായിരിക്കും മാറ്റുക. അതിനുശേഷം പിന്നീട് കുറ്റക്കാരാണെന്ന് വിധിച്ച ശേഷമാണ് ഇവിടെ ഏത് ജയിലിലേക്ക് മാറ്റണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ ഏകദേശം ഈ ആദ്യം തന്നെ കേസെടുത്ത് ഒറ്റവാചകത്തിൽ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ 11 മണിക്ക് തന്നെ ഇതിൻ്റെ ഒരു വിധി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കൃത്യമായ തീരുമാനം നമുക്കറിയാൻ സാധിച്ചേക്കും. ഏതായാലും ഇനി വളരെ കുറച്ച് നേരെ സമയങ്ങൾ മാത്രമാണുള്ളത്. ദിലീപ് അല്പസമയത്തിനുള്ളിൽ കോടതിയിൽ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏകദേശം കല്ലൂർ പിന്നിട്ടിട്ടുണ്ട്. അഭിഭാഷകൻ രാമൻപിള്ളയുടെ ഓഫീസിലേക്ക് മറ്റു പോകുന്നുണ്ടെങ്കിൽ വരുന്ന വഴി തന്നെയാണ്. ഈ കല്ലൂരിന് ശേഷം കത്രിക്കടവിലാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസ്. അപ്പോൾ അവിടെ രാമൻപിള്ളയുടെ ഓഫീസിലാണ് കയറിയിട്ടാണ് വരുന്നതെങ്കിലും അധികം വൈകാതെ തന്നെ കോടതിയിലേക്ക് 10:45-ന് മുമ്പ് എല്ലാ പ്രതികളും കോടതിയിൽ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിഷാദ്.